Hello guys, welcome back to my YouTube channel. ഞാൻ കണ്ണാടിയൊക്കെ വെച്ച് സെറ്റ് ആവട്ടെ എന്ന്.
Hello guys, welcome back to my YouTube channel.
Yes, ഇന്ന് ഞങ്ങൾ എല്ലാരും ഉണ്ട്. എന്താണെന്നറിയില്ല, ഞങ്ങൾ എല്ലാരും നല്ല വൃത്തിക്കോലത്തിലുമാണ്. എല്ലാരും ഇരുട്ടത്ത് നിൽക്കുന്നുണ്ട്. എന്തിനാ?
ഞാനും ഉണ്ട്, ഞാനും ഉണ്ട്.
ഓക്കെ, അയ്യോ എന്റെ യുകെ ഉണ്ട്. യെസ്, അപ്പോ നമ്മൾ ഇന്ന് എബിച്ചാന്റെ ബർത്ത്ഡേ സ്പെഷ്യൽ ആയതുകൊണ്ട് നമ്മൾ പുറത്തു പോകുന്നു.
അയ്യോ, അങ്ങനെ പിടിക്കല്ലേ, എന്റെ പാവം.
അയ്യോ കണ്ണോ പാവാണ് അമ്മ.
അയ്യോടാ,
ഞങ്ങൾ എല്ലാരും ഒരുങ്ങി നിൽക്കുന്നതിൽ വിഷമിച്ചിരിക്കുന്ന യുകെ.
വിഷമിച്ചിരിക്കുന്നത് ഇവൻ മാത്രമല്ല, ഇവനെ കൊണ്ടുപോകണില്ല എന്ന് പറഞ്ഞു.
നമ്മൾ യുകിക്ക് ട്രീറ്റ് തരാം, എന്നിട്ട് നമുക്ക് അതുവഴി
യെസ്, അപ്പൊ നമുക്ക് പുറത്തു പോയിട്ട് ഞങ്ങൾ തിരിച്ചു വരാം.
എന്നാലും ദയനീയമായാണ് നിൽക്കുന്നത്.
I mean പുറത്തു പോയിട്ട് ഞാൻ വീഡിയോ ആയിട്ട് തിരിച്ചു വരാം, അതാ ഉദ്ദേശിച്ചത്. നമ്മൾ അങ്ങനെ ഹോം സെൻസ് ആൻഡ് വിന്നേഴ്സിൽ എത്തിയിട്ടുണ്ട്.
നമ്മൾ അങ്ങനെ എന്ത് ന്യൂസൻസാ ഇതൊക്കെ.
ഇത് പുതിയതായിട്ട് തുറന്ന സ്റ്റോർ ആയതുകൊണ്ട് കുറെ നല്ല സാധനങ്ങൾ ഞങ്ങൾക്ക് വെളിയിൽ നിന്ന് തന്നെ കാണാം. അപ്പൊ നമുക്ക് അകത്ത് പോയി ബാക്കി നോക്കാം. ക്രിസ്മസിന്റെ ഒരുപാട് നല്ല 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 സാധനങ്ങൾ. എനിക്കിത് എങ്ങനെ ഇതിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് സൺലൈറ്റ് അടിക്കുന്നോണ്ട് നേരെ കാണുന്നുമില്ല.
സൂപ്പർ.
എങ്ങനെയുണ്ട്?
പൊട്ടണ സാധനങ്ങളാ.
സൂപ്പർ എന്നൊക്കെ.
പക്ഷെ തൊട്ടാറ് ഒരു കൈയകലത്തിൽ നീങ്ങി എല്ലാം പൊട്ടുന്ന സാധനങ്ങളാണ്.
അതെ, എല്ലാം പൊട്ടുന്നതും ഭയങ്കര ഷൈനിങ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ. നോക്കൂ, ഇതൊക്കെ നല്ല ഭംഗിയില്ലേ?
ചേച്ചി കൗച്ച്.
നല്ല കുറെ സാധനങ്ങൾ.
സാൻഡ്ര മുഖം കാണിച്ചേ.
അല്ല, നിന്റെ മുഖത്ത് ഭയങ്കരമായിട്ട് ആ റിഫ്ലക്ഷൻ അടിക്കുന്നുണ്ട്. ആ കൊള്ളാം.
സാൻഡ്ര കാൻഡിഡ് ലുക്ക് കൊടുക്ക് സാൻഡ്ര.
ഓ my gosh.
അവൾക്ക് ഉണ്ട് കേട്ടോ, അവൾക്ക് ആഗ്രഹം ഇല്ലാതില്ല.
അങ്ങനെ കുറെ അധികം ക്രിസ്മസ് ഡെക്കോഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. ഇത് പുതിയൊരു സ്റ്റോർ ആയതുകൊണ്ട് തന്നെ എല്ലാം ഭയങ്കര ഭംഗിയുള്ള സാധനങ്ങൾ ഇരിക്കുന്നു. നമ്മൾ ഇവിടെ വന്ന് വാങ്ങുന്ന സാധനങ്ങളാണെങ്കിലും എല്ലാം made in India ആണ് ഗൈസ്.
Made in India. Home sense ഇന്ത്യക്കാർ വിലക്ക് മേടിച്ചോ?
അതെനിക്കറിയില്ല.
സംശയമില്ല, ചിന്തിക്കേണ്ട കാര്യമാണ്.
യെസ്, അപ്പൊ കുറേ നല്ല നല്ല ഡെക്കോർ ഐറ്റംസ്.
നമ്മൾ
ഇതെല്ലാം കൂടി ഈ വീഡിയോയിൽ എനിക്ക് കാണിക്കാൻ പറ്റില്ല. പക്ഷേ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന മനോഹരമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
വാ, നമുക്ക് പോവാം.
ഇത് ഹെർഷീസ് കിസസിന്റെ ആ സാധനം.
സാൻഡ്ര എടുത്ത കാണിച്ചു കൊടുക്ക്.
സാൻഡ്ര ഫ്രണ്ട്സിന്റെ കൗച്ച് എടുത്തിട്ടുണ്ട്.
I am a Friends fan.
Okay, ഇങ്ങനെ ഇതുവരെ ഹോം സെൻസിൽ ഇത്രയും നിറഞ്ഞു വെച്ച് കാണിക്കുന്നത് കണ്ടിട്ടില്ല. ഭയങ്കര ഭംഗിയുള്ള പ്രോഡക്ട്സ്. കട്ടിംഗ് ബോർഡിന്റെ ഒരു വിപുലമായ ശേഖരം, അങ്ങനെയല്ലേ പറയണ? എന്താ പറയുന്നത്?
വിപുലമായ എന്തെങ്കിലും തെറ്റുണ്ടായാലും ചീത്ത പറയണ്ട, മലയാളം വളരെ വീക്കാണ്.
ആ അതെ സാൻഡ്ര, അതെ.
ഈ ഷേപ്പിൽ ഐസ് വരും.
ആ അതെ, ഫുൾ ഭയങ്കര ബ്യൂട്ടിഫുൾ യൂട്ടൻസിൽസ്.
മോൾഡ്, കുക്കി കട്ടർ, ദാണ്ട് ചെറിയ
ഓ അതൊക്കെ കൊള്ളാല്ലേ, നല്ല രസമുണ്ട്.
ജിഞ്ചർ ബ്രെഡിന്റെ
നല്ല ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളെല്ലാം.
ജിഞ്ചർ ബ്രെഡ്,
നല്ല ജാക്കറ്റ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. ഹായ്, നല്ല നല്ല സാധനങ്ങൾ.
നല്ല ഉണ്ട്, നോക്കിക്കേ, നല്ല രസമുണ്ട്.
ആ, നല്ല സോക്സ്. ഡോളറാമ എന്ന് വാങ്ങിച്ച സോക്സ് ഞങ്ങളുടെ വീട്ടിൽ കിടപ്പുണ്ട്. അത് വേഴ്സസ് ഇത് നോക്കുമ്പോൾ നമുക്ക് ഒരു അപ്ഗ്രേഡഡ് വേർഷൻ ആയിട്ട് തോന്നും. ഇതൊക്കെ നല്ല നല്ല പാനുകളും മറ്റും ഉണ്ട്. പിന്നെ
ഇതിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കും പാറു? കള്ള വൈബായി.
യെസ്, കണ്ടില്ലേ, ഞങ്ങൾക്കിപ്പോ ഇതൊക്കെ കാണുമ്പോഴാണ് ഹായ് ഹായ്.
ഞങ്ങൾക്ക് ഇതൊക്കെ വിനോദ ഹായെന്ന്
അതെ, വീടൊരുക്കാൻ പറ്റുന്ന സാധനങ്ങൾ, പാത്രങ്ങൾ, അതെ, ടിഫിൻ ബോക്സുകൾ, ഇതൊക്കെ കാണുമ്പോഴാണ് ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് ആ ഒരു അതെ ഇത് വരുന്നത്.
പ്രായമായി. അയ്യോ, നല്ല രസമുണ്ടല്ലോ. വികാരം വികാരം വരുന്നു.
ഇതിൽ നിന്ന് മനസ്സിലാവാം നമ്മൾ തേർട്ടീസിലോട്ട് അടുക്കുന്ന തള്ളച്ചിമാരായിന്ന്.
പ്രായം തള്ളച്ചിമാരായി. ഹായ്, നല്ല രസമുണ്ട് പാറു.
അതെ, ഹായ്, നല്ല മിററ്. അമ്മച്ചി സ്വന്തമായിട്ട് ആസ്വദിക്കുമായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇവിടെ വന്ന് ശല്യപ്പെടുത്തി.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
വന്ന കാര്യത്തിൽ നിന്ന് കുറച്ച് വഴിമാറിപ്പോയെങ്കിലും ശരിക്കും നമ്മള് Birthday ബോയ് ആയിട്ടുള്ള എബിച്ചേട്ടന് ഡ്രസ്സ് വാങ്ങാനാണ് ഇവിടെ വന്നത്. അപ്പൊ നമുക്ക് പോയി നോക്കാം ഉടുപ്പുകൾ. വന്നപ്പോ തന്നെ ഈ ഒരെണ്ണം കിടക്കുന്ന കണ്ടിട്ട് എബിച്ചേട്ടൻ ഇത് ആദ്യമേ എടുത്തു കയ്യിൽ.
നല്ലതല്ലേ?
നല്ല രസമുണ്ട്,
നല്ല രസമാണ്. പിന്നെ ഇങ്ങനത്തെയൊക്കെയാണ്.
സൂപ്പർ സാധനം. കൊള്ളാം അല്ലേ? നല്ല തുണിയും നല്ല കട്ടിയുണ്ട് തുണിക്ക്.
പ്രിയ കൊള്ളാം.
Of living in Canada. നമ്മൾ ക്ലിയറൻസ് സെക്ഷനിലാണ്, ആസ് you can see. ഇത് എത്രയാണ് ഇത് ഈ ഉടുപ്പിന്റെ വില ക്ലിയറൻസിൽ?
129 ആയിരുന്നു ക്ലിയറൻസിൽ. ഇപ്പൊ അത് $100 ചെറുതാക്കി തന്നു അവര്.
Only $100.
ഇതൊക്കെ ആര് മേടിക്കാനാണോ ഈശ്വര?
അവിടെ ഒരു ട്രൈ ആണ് നടക്കുന്നത്.
ഈ പാന്റിന്റെ കൂടെ ആക്ച്വലി പോകുന്നുണ്ടല്ലേ അത്?
രണ്ട് സോക്സ് പറയും ഫേവറേറ്റ് പാൻ ഫോർ ലെസൺ.
ഞാനിപ്പോ ഒരു സുന്ദരനായതുകൊണ്ട് എനിക്ക് എന്ത് ഇട്ടാലും ഭംഗിയാന്ന് അമ്മ പഠിപ്പിച്ചേക്കുന്നത്.
എങ്ങനെ?
എന്താണ് പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
കാരണവന്മാരായിട്ട് സൗന്ദര്യം തന്നേക്കുന്നതുകൊണ്ട് എന്ത് ഇട്ടാലും ഭംഗിയാണെന്ന്.
ഓ my God, കൊള്ളാം,
ഇല്ല, ഇട്ടപ്പം കൊള്ളൂല്ലേ?
കൊള്ളാം. ഇപ്പൊ
അല്ലാതെയും കൊള്ളാം.
ചേരുന്നുണ്ട്.
ഈ പാന്റിന്റെ കൂടെ പോകുന്നുണ്ടോ?
പക്ഷെ ആ കളർ ഭയങ്കര ഡെഡ് ആണ് ചേച്ചി.
അതാ ഡെഡ് കളർ.
അത് സാരമില്ല.
ഇങ്ങനെയൊക്കെ പെമ്പിള്ളേർ.
ചേച്ചി അങ്ങ്
സംഭവം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ കയറിയിട്ടുണ്ട്. എങ്ങനെ ഉണ്ടാവും അറിയില്ല, കൊള്ളാമെങ്കിൽ മാത്രം ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങൾ സെലക്ട് ചെയ്ത സംഭവം.
യെസ്, നല്ല കംഫിയാ. അകത്ത് ഫെറും ഉണ്ട്, ചൂട് നിൽക്കും.
കൊള്ളാമല്ലേ? നല്ല സാധനം. ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ എന്താണ് ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് ഇനി നമ്മൾ ഫുഡ് അടിക്കാൻ പോവുകയാണ്.
യെസ്, ഞാൻ എന്റെ പുറത്ത് മട്ടൻ ബിരിയാണി.
അതും മട്ടൻ ബിരിയാണി. കിച്ചണിൽ നിന്ന് കാണുന്നവർക്കറിയാം മട്ടനോടുള്ള എന്റെ പ്രണയം.
മട്ടനും ഞാനുമായുള്ള പ്രണയം എന്നൊക്കെ.
അതെ, ഇവിടത്തെ മട്ടൻ, അവിടുത്തെ മട്ടൻ ബിരിയാണി സൂപ്പർ.
അങ്ങനെ ഞങ്ങളെല്ലാവരും, സാൻഡ്ര ഒരു കൗച്ച് വാങ്ങിച്ചു, ഞാനൊരു കൗച്ച് എന്നൊക്കെ പറയുമ്പോ
അയ്യോ, നിങ്ങൾ വിചാരിക്കും കൗച്ച് എന്ന് പറയുമ്പോ മറ്റേ വലിയ കൗച്ചാണ്. അങ്ങനെയല്ല കേട്ടോ ഗൈസ്, ഇതാണ് കൗച്ച്.
അതെന്റെ സെലക്ഷൻ ആയിരുന്നു ഗൈസ്.
കൗച്ച്.
ഞാനൊരു ഫ്രണ്ട്സ് ഫാൻ ആണ്.
ഫ്രണ്ട്സ്.
അപ്പൊ ഈ അമീറാണ് എനിക്ക് കണ്ടുപിടിച്ചത്.
അതെ, ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട് ട്രയൽ ചെയ്ത സംഭവം, അത് വാങ്ങിച്ചു. എബിയും ഒരു ജാക്കറ്റ് പോലത്തെ ഇത് മതി എന്ന് പറഞ്ഞു ബർത്ത്ഡേക്ക്. എന്ത് ചെലവ് കുറഞ്ഞ ഭർത്താവാണ് എനിക്ക്. ഓ my God. അങ്ങനെയൊന്നും അല്ല, ബാക്കി പാർസൽ വരും, ഇന്ന് കിട്ടത്തില്ല, ഒരാഴ്ച കഴിയും. അങ്ങനെ അപ്പൊ നമുക്കിനി ഭക്ഷണം കഴിക്കാൻ പോവാം.
Bye guys.
ഞങ്ങൾ അവിടെ എത്തിയിട്ട് വരാം. എല്ലാം നിങ്ങളെ കാണിക്കും ഞങ്ങൾ, അല്ലേ?
അതെ,
അതെ അതെ, കാണണം കാണണം നിങ്ങൾ.
എന്റെ മട്ടനോടുള്ള പ്രണയം വരെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
പിന്നെ അമീർ നമ്മുടെ പുതിയ കണ്ടന്റ് ഉണ്ട്, എന്തോന്ന് മറ്റേ സസ്കാച്ചുവാനില്
അയ്യോ,
SGI.
SGI.
ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട് guys.
അതെ, അതൊരു പ്രത്യേക വീഡിയോയിൽ വരുന്നതായിരിക്കും. ഞങ്ങൾ ഈ പ്രൊവിൻസ് മാറി വന്നിട്ട് എനിക്ക് അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് എവിടെയും പോകുന്നില്ല.
അവർ ഇത് നോക്കിക്കേ,
അത് കാരണം എനിക്ക് ആ അതെ, അത് കാരണം എനിക്ക് എബിക്ക് അങ്ങനെ സർപ്രൈസ് പോലൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ഈ സ്റ്റോർ നോക്കി.
അപ്പൊ ഞങ്ങൾ ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നെടുത്ത് ഞാൻ സാൻഡ്രയും പറഞ്ഞു ഇവിടെ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡോൾറാമയിൽ പോയി കുറച്ച് ബർത്ത്ഡേ ഡെക്കറേഷൻസിന്റെ സാധനങ്ങൾ വാങ്ങിച്ച് സാൻഡ്രയുടെ വെച്ച് കൊടുത്തു വിട്ടിട്ട് സാൻഡ്രയുടെ വീട് അലങ്കരിക്കാമെന്ന്.
അതെ, അതൊരു നല്ലൊരു ഓപ്ഷനാണ്.
അതെ, ഞങ്ങൾ പെട്ടെന്ന് അതെ
അതെ, അല്ലാതെ നടക്കൂല. എബിച്ചേട്ടൻ ഭയങ്കര ക്ലിങ്ങി, ഇങ്ങനെ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, നിങ്ങൾ എവിടെ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല.
അതെ യെസ് അതെ, ഭാഗ്യത്തിന് ഇവിടെ അടുത്ത് ഡോളർ ട്രീ ഉണ്ടായിരുന്നു.
അതുകൊണ്ട് നമുക്കിതേ മാർഗമുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ നമുക്ക് ബർത്ത്ഡേയുടെ സാധനങ്ങൾ ഇതിനകത്ത് കയറി വാങ്ങിക്കാം. നമ്മളിവിടെ ബർത്ത്ഡേ സെക്ഷനിലെത്തിയിട്ട് ഒരു കണ്ണാടി ആൻഡ് ഒരു ബാനർ നോക്കി.
ഫ്ലവർ ബ്രേസ്ലെറ്റ്സ് ഉണ്ട് താഴെ.
അങ്ങനെ ആ അതെ, ബ്രേസ്ലെറ്റ്സ് ഒക്കെ ഉണ്ട്. ആ ഗോൾഡ് മതി. ഗോൾഡ് വേണോ സിൽവർ വേണോ? എല്ലാവരുടെ ബർത്ത്ഡേക്ക് നമ്മളിനി യൂസ് ചെയ്യാൻ പോണ ഒരേ ഒരു ബാക്ക് ഡ്രോപ്പ് ഇതാണ്.
അതെ, അതുകൊണ്ട്
അപ്പൊ നമ്മൾ അങ്ങനെ നോക്കി. ഇപ്പൊ ഞങ്ങൾ ഇതുവരെ ഞങ്ങൾ കമ്പിത്തിരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, എന്തിനാന്നറിയില്ല. പിന്നെ ആ ഓക്കെ, ഗോൾഡ് എടുക്കാം.
ഇതില് ഗോൾഡ് ആയിരിക്കും നല്ലത് ആക്ച്വലി. അപ്പൊ ഒരെണ്ണം മതിയോ രണ്ടെണ്ണം വേണോ?
ഒരെണ്ണം പോരെ?
എന്താ മതിയാകും.
ഇത് വേണോ? PP വേണോ?
എന്ത് വേണോ ചെയ്യാം
എന്തൊക്കെ എടുക്കണം എന്നൊരു വിരുവിരിപ്പാണ് എനിക്ക്.
മൊത്തത്തില്. അത് നല്ല ബെസ്റ്റ് ആൾക്കാരാണ് നീയും ഞാനും, രണ്ടുപേർക്കും വിരുവിരിപ്പ്.
അതെ, ആ ഒരു തൊപ്പി എടുക്കാം അല്ലേ നമുക്ക്?
കണ്ണാടി തൊപ്പി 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 തൊപ്പി. അതിനകത്ത് ഹാപ്പി ബർത്ത്ഡേ ഒന്നുമില്ല, പക്ഷെ അത് കണ്ണാടിയിലുണ്ട് ഹാപ്പി ബർത്ത്ഡേ.
ആ തൊപ്പിയിൽ ഹാപ്പി ബർത്ത്ഡേ വേണമെന്നില്ല.
അപ്പൊ തൊപ്പിയിൽ ഹാപ്പി ബർത്ത്ഡേ ഉണ്ട്. അപ്പൊ ഗോൾഡ് വേണോ? ഇതിനകത്ത് ഹാപ്പി ബർത്ത്ഡേ ഉണ്ട് കേട്ടോ.
അപ്പൊ നമുക്ക് റെഡ് എടുക്കാം അല്ലേ? റെഡ് വേണം. കണ്ണാടി യെല്ലോ ആണ്, അപ്പൊ നമുക്ക് യെല്ലോ തൊപ്പി എടുക്കാം.
കണ്ണാടി യെല്ലോ. എന്ത് പെട്ടെന്ന്
അതോ നമുക്ക് ഫുൾ കളർഫുൾ ആക്കണോ?
അതാ
അതിന്റെ സാധനം ഇളകിയേക്കുന്ന വേറെ ഒരെണ്ണം എടുക്കാം നമുക്ക്.
ഇതൊക്കെ അല്ലേ?
ആ അതൊക്കെ യെസ്. അങ്ങനെ അത് പിന്നെ നമുക്ക് വേറെ എന്തൊക്കെ വേണം നോക്കാം.
വേറെ
കണ്ടോ എത്ര പെട്ടെന്നാണ് നമ്മളൊരു ബർത്ത്ഡേ പാർട്ടി ഓർഗനൈസ് ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ ശരിക്കും പാർട്ടിയായിട്ടൊന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇത്രയും സാധനം ഇപ്പുറത്ത് കഴിക്കാൻ വന്നപ്പോഴാണ് വാങ്ങിച്ചേക്കുന്നത്. ഇതിനി എന്താവും എന്ന് എനിക്കറിയില്ല. ഇത് ആദ്യമേ വണ്ടിയിൽ ബാക്കിൽ കൊണ്ടുവയ്ക്കാം നമുക്കല്ലേ?
അതിന് താക്കോല് നിന്റെ കയ്യിലുണ്ടോ?
അല്ല, താക്കോല് ഞാൻ മാത്രം പോയി വാങ്ങിച്ചോണ്ട് വരാം, നീ വെളിയിൽ തന്നെ നിന്നാ മതി.
ഓക്കെ.
എന്തായാലും എനിക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലാവും ഞങ്ങൾ ഇപ്പുറത്തോട്ട് എന്തെങ്കിലും വാങ്ങാൻ കയറിയതാണെന്ന്. പക്ഷേ പാർട്ടി പോലെയൊന്നും ഇല്ലാന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹൈഡ്രോജൻ നിറച്ചു തരും. അപ്പം ഞങ്ങൾ വിചാരിച്ചു അങ്ങനെ കൊണ്ടുപോകാമെന്ന് നബിയുടെ ബർത്ത്ഡേക്ക്. എന്നിട്ട് ഇത് കൊണ്ടുപോയി കാറിനകത്ത് വെച്ചേക്കാം എന്നാണ് എൻ്റെ ഒരു ഇത്. എന്താവും എന്ന് എനിക്കറിയില്ല. എങ്ങനെയുണ്ട്?
3 വയസ്സുള്ള സാൻഡ്ര. ഞാൻ വിചാരിക്കുന്നത് ഞാൻ അകത്ത് പോയി കീ വാങ്ങിച്ചിട്ട് വന്നിട്ട് സാൻഡ്ര ഇത് കൊണ്ടുവരാമെന്നാണ്.
ഒന്ന് കീ മേടിച്ചു വെച്ച് വായോ.
ഞാൻ പോയി ആദ്യമേ കീ വാങ്ങിച്ചിട്ട് വരാവേ.
ആ.
ഞങ്ങൾ നൈസായിട്ട് വണ്ടി എടുത്തോണ്ട് വന്നു. ഞാൻ എന്നിട്ട് സാൻഡ്ര ഇവിടെ നിന്ന് കയറി. ഞങ്ങൾ ഇത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി വണ്ടി നമ്മൾ ഇറങ്ങുമ്പോൾ ഇത് കാണാൻ പറ്റാത്ത രീതിയിൽ എവിടെയെങ്കിലും കൊണ്ട് വണ്ടി ഇടണം, അതേ നടക്കത്തുള്ളൂ. അപ്പൊ ഞങ്ങൾ പോയി വണ്ടി ഇനി പോയി പാർക്ക് ചെയ്തിട്ട് വരാം. ഓ, എന്താ ഞങ്ങളുടെ ഇപ്പോഴത്തെ പ്ലാൻ എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ തന്നെ വെച്ചിരുന്നോട്ടെ. അതായത് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഞങ്ങൾ വെളിയിൽ വരുമ്പോൾ ഇത് കണ്ടോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ബാക്കി സാധനങ്ങൾ, അതായത് വീട് ഒരുക്കുന്ന സംഭവങ്ങൾ നമ്മൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് പ്രതീക്ഷിക്കേണ്ട എന്നുള്ള രീതിക്ക്. അപ്പൊ ഡോളർ ട്രീയിൽ പോയത് ഇതിന് വേണ്ടിയാണ് എന്ന് വിചാരിക്കുമല്ലോ. അതുകൊണ്ട് കുരുട്ട് ബുദ്ധി എന്നൊക്കെ പറഞ്ഞ
ചെല്ലിക്കട്ടെ അങ്ങോട്ട്. അങ്ങോട്ട് കഴിഞ്ഞ
വേണ്ടാതെ ബുദ്ധി ആവശ്യത്തിൽ കൂടുതൽ തന്നിട്ടുണ്ട് ദൈവം, എന്താണെന്ന് അറിയില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എടി 3.
എന്നിട്ട് നമുക്ക് പോവാം. സർപ്രൈസ് വിസിറ്റ് ഫ്രം യോജി ചേട്ടൻ. എനിക്ക് വയ്യ ചേട്ടാ. ഡാഡി ആൻഡ് സൺ ഒരേ ഗോൾസ് ആണ്. Oh my God, hi Lian, how are you? ഞങ്ങളുടെ ചീഫ് ഗസ്റ്റ്, സർപ്രൈസ് ഗസ്റ്റ് എത്തി.
അവൻ എബിയെ കണ്ടില്ല, അതിന്റെ ഇതാ.
ആ, Aby is inside. See who is coming.
He's inside.
Hi, Leanne.
ഇവരെല്ലാരും ഒരു ഗ്രീൻ മയത്തിലാണല്ലോ.
Give me a kiss. It's my birthday. You need to wish something.
What is for you?
Thank you, my dear.
Oh my God,
Did you say happy birthday?
happy birthday.
Thank you so much. Thank you so much.
I mean,
So this is Amin.
Yoji.
It's my friend. You can.
Food വന്നു. നമ്മൾ മന്തിയാണ് പറഞ്ഞത്, lamb mandi.
Lamb mandi.
ചേട്ടൻ താക്കോൽ അവിടെ വെച്ചു.
Happy birthday to happy
Day to you, happy birthday to you,
അവരെല്ലാരും അവിടെ ഉണ്ടല്ലോ.
happy birthday.
day to you, happy birthday to you.
Birthday. ഇപ്പം പറയും ഇത്
Happy birthday.
Cake എവിടെന്ന്,
കേക്കല്ലായിരുന്നു, ഇത് കേക്കല്ലായിരുന്നു.
അവര് കുറച്ച് നാൾക്ക് മുന്നേ
പിന്നെ കേക്ക് എവിടെന്നൊക്കെ.
ഇങ്ങനെ എന്നെ പറ്റിക്കാൻ ആർക്കും പറ്റില്ല.
കനേഡിയൻ ചെറുക്കന്റെ കാര്യം.
ആ, അതുകൊണ്ട് അവരുടെ കൂടെ ഇപ്പൊ.
നൈസായിട്ട് യോജിച്ചേട്ടന്റെ വണ്ടിയിലോട്ട് കയറി പോയിട്ടുണ്ട്. അപ്പോ നമ്മൾ മൂന്നുപേരും. അപ്പൊ ഇതെന്തായാലും കണ്ടില്ല, ഇനിയിപ്പോ അവിടെ പോയിട്ട് കാണിച്ചു കൊടുക്കാം. നമ്മളെന്തായാലും കാരണം ലിയാന് ആ വണ്ടിയിൽ ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ എബി വേണം എന്ന് പറഞ്ഞു. അപ്പൊ എബി പോയി. നമുക്ക് ഇനി എങ്ങോട്ട് പോകാന്ന്, ആ കേക്ക് വാങ്ങിക്കാൻ പോവാണ്. ലിയാന കേക്ക് കട്ട് ചെയ്യണം, ബർത്ത്ഡേ ആന്ന് പറഞ്ഞിട്ടാണ്.
ഇതിന് ലെഫ്റ്റ് ആണോ ചേച്ചി?
ഞങ്ങൾ പതിവ് പോലെ എല്ലാവരുടെ ബർത്ത്ഡേക്കും കേക്ക് വാങ്ങാൻ വരുന്ന ലീ മാക്രോണിൽ വന്നിട്ടുണ്ട്.
ഉണ്ടായിരുന്ന
ആ, അത് ഞാൻ ആദ്യമായിട്ടാണോ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്കൈ. നല്ല ഭംഗിയല്ലേ? യെസ്, നമുക്ക് പോയി കേക്ക്. എബി ഒന്നും ഇതുവരെ എത്തിയില്ല, അതുകൊണ്ട് നമുക്ക് പോയി ആദ്യം കേക്ക് നോക്കാം.
വേണോന്നുണ്ട്, പക്ഷെ വയറിലാണ്. എനിക്ക് ഇങ്ങനത്തെ കേക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഇവിടെ
ഞാൻ അറിയാതെ രഹസ്യം.
ഒന്നുമില്ല.
എല്ലാം അറിയണോ?
പോ എബി ചേട്ടൻ ബാക്ക് ഡോർ തുറന്നു നോക്കിയാണ്.
ബാക്ക് ഡോർ തുറന്നു നോക്കണോ?
ആ ആ
ഇത് ഡോറാണോ?
ശരി, റെഡി. 31-ഓ?
അതെ.
ഇന്ന് പറത്തുവാണ് നമ്മൾ 31. നമുക്ക് ഇപ്പം പറത്തിയാലോ?
അതെ, ഇപ്പോഴല്ല, നമുക്ക് വീട്ടിൽ പോയിട്ട് പറത്താം. അത് ഹൈഡ്രജൻ നിറച്ചതാ, ഞങ്ങൾ നിറപ്പിച്ചതാ അത്.
മറ്റേ
ആണോ?
ആ
സൗണ്ട് കേൾക്കും.
ഓ, അങ്ങനെ കേക്കും.
ആ Okay.
Yes, we will do that.
ഇങ്ങനെ ഇറങ്ങിയപ്പോ നല്ല ഭംഗിയുള്ള സ്കൈ. എനിക്ക് എന്താണെന്നറിയില്ല, സസ്കാച്വാനിലെ സ്കൈ എപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്.
Yeah, that's why it's called like land of living skies.
Land of living skies. അതെ, അത് ശരിയാണ്.
Because right now we are,
AB പിന്നെയും നമ്മുടെ ഇതിൽ തിരിച്ചു വന്നിട്ടുണ്ട്. എബി ബാക്കി ഇരിക്കുന്ന balloon കണ്ടു.
yes,
നമുക്ക് എന്തായാലും ഇപ്പൊ തിരിച്ചു പോവാം.
31. Leah, sing a song for me. Happy birthday
To you, happy birthday to you. Candle ഊതില്ല.
Dear ചേട്ടാ.
dear.
Happy birthday to you.
അങ്ങനെ 50 വയസ്സിലേക്ക് കിടക്കുന്ന എബിക്ക്. Like this how we celebrate.
Ready?
So Aby cake cut ചെയ്തപ്പോൾ ലിയാന് കേക്ക് കട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് അങ്ങനെ ഇപ്പോൾ അവന്റെ second round of cake cutting ആണ് നിങ്ങൾ കാണുന്നത്.
Okay, now cut the cake.
അതെ, മിനിമൽ ഡേയിൽ എത്തി നമ്മള്.
Happy birthday to you.
ഇത് പാർട്ടി ചെയ്യാൻ വേണ്ടി ആഗ്രഹം പക്ഷെ ഇവിടെ
You have to smile, Lian.
അതുകൊണ്ട് That's a sad part.
എന്താ ചെയ്യാൻ പോണേ?
Happy birthday to me! Bye bye. Wish me good luck.
അങ്ങനെ എബിച്ചാന്റെ 31 പറന്നു പോയിരിക്കുകയാണ്. ആ കൊള്ളാല്ലേ അത്?
നോക്കടാ വിനോദ്, നോക്കണം.
അതെവിടേക്കോ പോയി പറന്ന് പറന്ന്. Happy birthday.
Happy Thank you, thank you, thank
കാണിക്കൂ 31.
you.
Happy birthday to you. Happy birthday to you. Happy birthday dear Abby. Happy birthday to you. Yes, welcome to Christmas edition.
Yes.
Sandra and Amin Mon.
Hi guys.
<laughs> Amin Mon, welcome to my YouTube channel and welcome to Saskatchewan. പറഞ്ഞപ്പോ തന്നെ കയ്യിലിരുന്ന സാധനമൊക്കെ താഴെ ഇട്ട്. യെസ്, ഞങ്ങളിവിടെ ഞങ്ങൾ വാങ്ങിച്ച ആ ബോൾസ് ഈ ത്രെഡ് ഇല്ലാത്തതാ. അപ്പോൾ സാൻഡ്ര ഇതിലെ പ്രോമാക്സ് ആയി കഴിഞ്ഞിരിക്കുന്നു.
അപ്പൊ നമ്മള്
ബാക്കിൽ ഈ ഇരിക്കുന്നതെല്ലാം എല്ലാം അല്ല. എത്ര അമീൻ മോനെ നീ ചെയ്തത്?
ഞാൻ രണ്ടാമത്തെ ചേച്ചി.
യെസ്, അപ്പോൾ ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എബി അകത്ത് ഉറങ്ങുന്നു, നൈറ്റ് ഷിഫ്റ്റ് ഉള്ളതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ചെയ്ത് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന്. അപ്പോൾ ഞങ്ങൾ ചെയ്തിട്ട് വരാം. ബൈ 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 പറഞ്ഞു guys.
Bye guys.
Bye bye. അങ്ങനെ ഞങ്ങൾ ട്രീ ഫുള്ള് വിടർത്തി പന്തലിച്ചു. ഇതാണ് ഞങ്ങളുടെ 5 feet $50 Amazon tree.
5 feet $50 Amazon. എന്തൊക്കെയാ നിങ്ങൾ?
ഓക്കെ, കമോൺ ഗൈസ്, നമുക്കിത് ആക്രമിക്കാം. ഇത് നമ്മൾ ഡോൾഡ്രാമയിൽ വാങ്ങിച്ച സാധനങ്ങൾ.
Yes guys.
ഇപ്പോൾ എല്ലാവരും ചേർന്നുള്ള അലങ്കോല പണികളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ട്രീ സർപ്രൈസ് ആണോ എല്ലാവരും പറഞ്ഞിരിക്കുന്നതിന്റെ ലാസ്റ്റേ കാണിക്കത്തുള്ളൂ എന്നാണ് തോന്നുന്നത്, റിവീലിംഗ്.
ഞാൻ ഇപ്പം
നമ്മുടെ യൂക്കി ഇവിടെ ചക്കരക്കുട്ടനായിട്ട് ഇരിപ്പുണ്ട്.
ഗോൾഡ് ആൻഡ് റെഡിന്റെ ലീഫ് നല്ല ഭംഗിയുണ്ട്.
ഞങ്ങളങ്ങനെ ഓൾമോസ്റ്റ് ക്രിസ്മസ് ഡെക്കറേഷൻസ് ഒക്കെ കഴിഞ്ഞ്. എങ്ങനെ ഉണ്ടായിരുന്നു അമീൻ മോനെ?
പെർഫെക്റ്റ്.
രണ്ട് വാക്ക് ഇന്നത്തെ ഡെക്കറേഷനെ പറ്റി.
ഞാൻ രണ്ട് ബോൾ വിട്ടു. പിന്നെ അത്രേ ചെയ്തുള്ളൂ ഞാൻ ഇതിലേക്ക് രണ്ടെണ്ണം.
<laughs>
ബാക്കിയെല്ലാം സാൻഡ്രയും ചിക്കിയും കൂടെ ചെയ്തു.
യെസ്, അപ്പൊ നമ്മുടെ ക്രിസ്മസ് ട്രീ ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ക്രിബ് ഡെക്കറേഷൻ ഉണ്ട്.
കോമ്പറ്റീഷൻ ഉണ്ടോ?
കോമ്പറ്റീഷൻ ഐറ്റം ആയിട്ട് ചെയ്യാൻ നമുക്കിവിടെ സാധനം അത്രയും ഇല്ലാത്തത് കൊണ്ട് ക്രിബ്.
ക്രിബ് ഡെക്കറേഷൻ ഒക്കെ സ്കൂളിൽ കോമ്പറ്റീഷൻ ഐറ്റം ആയിരുന്നല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത്.
അതെ, പക്ഷെ അതില്ല, സോറി മാഡം.
ഓക്കെ,
അടുത്ത തവണ ഞാൻ കോമ്പറ്റീഷൻ വെക്കാം.
അതെ.
യെസ്, അപ്പോ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ക്രിസ്മസ് പാപ്പൻ എണീറ്റ് നിൽപ്പുണ്ട്. സൂപ്പർ അല്ലേ സാന്റ പാപ്പൻ? അത് അമീൻ മോൻ ഒന്റാരിയോന്ന് കൊണ്ടുവന്ന ക്രിസ്മസ് ബേബിയാണ്.
അടുത്ത വർഷമേ അവൻ ക്രിസ്മസ് അപ്പൂപ്പനാവുള്ളൂ.
അടുത്ത വർഷം വരെ.
ഇവർക്ക് വളർച്ച ഭയങ്കര ഹൈബ്രിഡ് ആണോ? വളർച്ച ഭയങ്കര കൂടുതലാണോ? ഒരു വർഷം കൊണ്ട്
അല്ല, അതിനാണ് നമ്മൾ വെട്ടത്തിന്റെ അവിടെ ഇരുത്തിയേക്കണത്.
ആ, ഇരുന്ന് അടയിരുന്ന് അടയിരുന്ന് പെട്ടെന്ന് വിരിയാൻ വേണ്ടി.
അതിനാണ് നമ്മൾ വെട്ടത്തിൽ ഇരുത്തിയേക്കണത്.
യെസ്, അപ്പൊ
അടുത്ത വട്ടം അപ്പൂപ്പൻ ഇവിടെ വരും, മോൻ അവിടെ പോകും. അതാണ് അതിന്റെ ഒരു ട്രെൻഡ്.
അപ്പൂപ്പൻ ഇവിടെ വരും, മോൻ അവിടെ പോകുന്നു. അയ്യോ, ഓക്കെ. അങ്ങനെ അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ ക്രിസ്മസ് ഡെക്കറേഷൻ വിശേഷങ്ങൾ.
യെസ്.
അപ്പോൾ ഞങ്ങളുടെ ഈ കുട്ടി വ്ലോഗ് ഇഷ്ടമായെങ്കിൽ please do like, share and subscribe. Bye.